നിത്യ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ദുഅകളും ദിക്കറുകളും നിരവധിയാണ് അവയൊക്കെ മനസ്സിൽ കൃത്യമായി തന്നെ കൊണ്ടു നടക്കുകയും അത് ശ്രദ്ധയോടെ ഞാൻ നിർവഹിക്കുമെന്ന ബോധ്യത്തോടെ ഒരു കൃത്യമായ അനുസരണ ബോധത്തോടെ അത് നിർവഹിക്കുകയും ചെയ്യേണ്ടവരാണ് റബ്ബിനെ സ്നേഹിക്കുന്ന പ്രവാചകനെ സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ ആ ഗുണം നമ്മളിൽ ഉണ്ടാവണം എന്നു പറഞ്ഞുകൊണ്ട് നബി നബിസ്ാഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ച നമുക്കെല്ലാവർക്കും യാതൊരു പ്രയാസവുമില്ലാതെ പഠിക്കാവുന്നതും ചൊല്ലാവുന്നതും ചെയ്യാവുന്നതുമായ എന്നാൽ ഏറെ മഹത്വം ഓഫർ ചെയ്യപ്പെട്ടതുമായ ഒരു നബി നബിസ്ാഹു അലൈഹി വസ്ല്ലം പറഞ്ഞു ആരെങ്കിലും ലാ ഇലാഹ എന്ന് ഒരു ദിവസത്തിൽ നൂറ് തവണ ആരെങ്കിലും പറഞ്ഞാൽ കാനത്ത് ലഹു അത് അവനായിത്തീരും അതിലി രി പത്ത് അടിമകളെ മോചിപ്പിച്ചതിൻ്റെ തുല്യ പ്രതിഫലമാണ് അവന് ലഭിക്കുന്നത് പത്ത് അടിമകളെ മോചിപ്പിക്കുന്നതിൻ്റെ തുല്യ പ്രതിഫലമാണ് അവന് ഇത് നൂറ് തവണ പറയുന്നതു മുഖേന ലഭ്യമാകുന്നത് ഒന്ന് രണ്ട് വക്കുത്തി ഹസന നൂറ് ഹസനത്തുകൾ നന്മകൾ അവൻ്റെ നന്മയുടെ റെക്കാർഡിൽ എഴുതപ്പെടുന്നതാണ് മൂന്ന് അവനിൽ സംഭവിച്ചു പോയിട്ടുള്ള നൂറോളം ചെറിയ തിന്മകൾ അവനില്ലെന്ന് എഴുതപ്പെട്ട അവൻ്റെ റെക്കാർഡില്ലെന്ന് മായിക്കപ്പെടുന്നതാണ് നാല് വകാനത്തു ലഹു ഹെറിസമ്മിന് അത് ആ മനുഷ്യന് ഷൈഫാനിൽ നിന്നുള്ള ഒരു കാവലായിരിക്കും യൗമഹൂദാലിക്ക ആ ചൊല്ലിയ ആ ദിവസത്തിൽ ഹത്തായുംസിയ വൈകുന്നേരമാകുവോളം അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി ഇത് രാവിലെയാണ് ചൊല്ലേണ്ടത് രാവിലെ ചൊല്ലാണ് ഏറ്റവും ഉത്തമം ഇനി ചൊല്ലാൻ ഒരാൾക്ക് സമയം കിട്ടിയില്ലെങ്കിൽ പകലിൽ ഏതെങ്കിലും സമയത്ത് ചൊല്ലിയാലും മതി എന്തായാലും ഒരു ദിവസം പകലിൽ അത് ചൊല്ലുമ്പോൾ വൈകുന്നേരമാകുവോളം പിശാച്ചിൻ്റെ കാവലും പിശാച്ചിൽ നിന്നുള്ള ും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകും എന്നിട്ട് പറയാണ് ഈ മനുഷ്യൻ കൊണ്ടുവന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായി ഒന്നും ഒരാളും കൊണ്ടുവന്നിട്ടില്ല ഇല്ലുൻ അക്സറമന്ത് ഇതിനേക്കാൾ അധികമുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തയാൾ ഒഴികെ അവർക്ക് കൂടുതൽ പുണ്യുണ്ടാവും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച ആളുകൾ ഒഴികെ അല്ലെങ്കിൽ ഈ ദിക്ർ തന്നെയും നമുക്ക് നൂറെണ്ണം പ്രത്യേകം എണ്ണം പറഞ്ഞു പിന്നെ എണ്ണമില്ലാത്തത്ര നമുക്ക് ധാരാളമായിട്ട് പറയാവുന്ന ദിക്കറുകളുടെ കൂട്ടത്തിൽ പെട്ടതാണിതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നാല് ഇവിടെ പറഞ്ഞത് നൂറ് തവണ ഒരാൾ ചൊല്ലിയാൽ അപ്പം അത് പകലും ചൊല്ല രാത്രിയും ചൊല്ല അങ്ങനെ അപ്പം രാത്രി ചൊല്ലിയാൽ നമുക്ക് നേരം പോലെ ഒരുപോളം പിശാച്ചിൽ നിന്ന് ഉണ്ടാകാവുന്ന ചെറുകളിൽ നിന്ന് കാവൽ ലഭിക്കാൻ പര്യാപ്തമാകും പത്ത് അടിമകളെ മോചിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ സഹോദരന്മാരെ അടിമമോചനം എന്നൊക്കെ പറയുന്നതിൻ്റെ മഹത്വം എത്രയാണ് ഒരടിമയെ മോചിപ്പിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചിറന്നിട്ടുള്ളത് മഹാനായ നബി നബിസല്ലാ അലൈസ്വല്ലമിൻ്റെ കാലത്ത് ഒരടിമയെ മോചിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് വലിയ വില നൽകേണ്ടിയിരുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അടിമകളില്ല ആ അടിമകളെ വലിയ വില കൊടുത്ത് മോചിപ്പിച്ചുകൊണ്ട് പുണ്യം നേടുന്ന ആ ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ മുമ്പിലില്ല പക്ഷേ അത്രത്തോളം വലിയ ഒരു മഹത്വം ഇതിനുണ്ട് എന്ന് പറയുമ്പോൾ പത്ത് അടിമകളെയൊക്കെ മോചിപ്പിക്കുന്നതിൻ്റെ മഹത്വം ഒരു ദിവസം നമ്മളത് ചൊല്ലുമ്പോൾ രണ്ട് നേരമായി നമ്മൾ ചൊല്ലുമ്പോൾ ഇരുപത് അടിമകൾ മോചിപ്പിക്കുന്ന പ്രതിഫലമായില്ലേ ഒന്ന് ആലോചിച്ചു നോക്കൂ ഇതിപ്പോൾ ചൊല്ലാൻ സാവകാശം ഒരു മാക്സിമം മനസ്സറിഞ്ഞുകൊണ്ടിരി ചൊല്ലാൻ ഒരു പത്ത് മിനിറ്റ് വരും ഒരു പത്ത് മിനിറ്റ് വരും ഒരു നൂറ് തവണ ചൊല്ലുവാൻ ഇനി അതൊരാൾക്ക് ഒറ്റ തവണ നൂറ് വട്ടം ഒരേ ഇരിപ്പിന് അങ്ങ് ചൊല്ലുവാൻ സാധിച്ചില്ലെങ്കിൽ അയാളത് കണക്ക് വെക്കുക കണക്ക് വെച്ചിട്ട് എത്രയാണോ ചൊല്ലിയത് അവിടെ നോട്ട് ചെയ്തിട്ട് പിന്നീട് ആ ദിവസം തീരുന്നതിൻ്റെ മുമ്പ് അയാൾ ബാക്കി പൂർത്തിയാക്കട്ടെ എപ്പോഴെങ്കിലും ആയിട്ട് അത് നൂറ് തവണ തികച്ചാലും മതി അതൊക്കെ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്കങ്ങനെ ഒറ്റയിരിപ്പിന് തുടർച്ചയായി നൂറ് ചൊല്ലാൻ സാധിച്ചില്ലെങ്കിലും അവൻ എന്ത് ചെയ്യാം അവ മുത്തൻ ഫി മജാലിസ അവന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് വേറെ വേറെ അവൻ ഇതൊക്കെ കൂടി വ്യത്യസ്ത എണ്ണങ്ങളായി എണ്ണങ്ങളായിക്കൊണ്ട് നിർവഹിക്കാം ഇനി ഔലൻ ഇനി രാവിലെ കുറച്ച് ചൊല്ലി കുറച്ച് വൈകുന്നേരം കുറച്ചാണ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചൊല്ലി അതൊക്കെ ചൊല്ലാവുന്നതാണ് അഖിന്നൽ അഫുദൽ എന്നാൽ ഏറ്റവും ശ്രേഷ്ഠം തന്നെയാണ് അഞ്ഞേത്തിയ ബിഹാ മുത്തവാലിയത്തൻ തുടർച്ചയായി തന്നെ ഫി അവലി നഹാരി അത് തന്നെ രാത്രി പിന്നെ പകലിൻ്റെ പ്രാരംഭത്തിൽ തന്നെയാണ് ചൊല്ലുക കാരണം ഏത് നന്മകൾക്കും നമ്മൾ മുന്നേറലാണ് വേണ്ടത് പിന്നേക്ക് നീട്ടിവെച്ചാൽ ഒരുപക്ഷെ ഷെയ്ത്താൻ മറപ്പിച്ചേക്കും നമ്മൾ ഷുഗിൽ തിരക്കിലായേക്കും അല്ലെങ്കിൽ അലസത വന്നേക്കും അതൊക്കെ വരാതിരിക്കാൻ ആദ്യ ചാൻസിൽ തന്നെ അതാണല്ലോ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും സൽക്കർമ്മങ്ങളിലേക്ക് വസ്സാബി ഖൂനസ്സാ എന്നാണല്ലോ അങ്ങനെ അതാണ് ഏറ്റവും ശ്രേഷ്ഠം അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന പ്രഭാതത്തിൽ ആദ്യ സമയത്ത് തന്നെ ഒറ്റ ഇരിപ്പിന് തന്നെ അങ്ങ് തുടർച്ചയായി ചൊല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠം ഇമാം നോവിയറഹമത്തുല്ലാഹി അലഹി സഹി ഈ ഹദീസ് അതുകൊണ്ട് എല്ലാവരും മറക്കാതിരിക്കുക ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം പറയേണ്ടതില്ല വഹ്ദഹു ശരീക ലഹു ലഹുൽ മാത്രമാണ് സർവാധികാരം വലഹുൽ ഹംദു അവനാണ് സർവസ്തുതികൾക്കും അർഹതയുള്ളത് ലഹുൽ വലഹുൽ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ള ാണ് ഈ ആശയം നമ്മുടെ മനസ്സിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് പറയുമ്പോഴാണ് ഈ മഹത്വം നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ അതല്ലാതെ മറ്റെവിടെയോ ചിന്തിച്ച് ചൊറിഞ്ഞും മാന്തിയും മനസ്സിൽ എന്തൊക്കെയോ വേറെ ആലോചിച്ചിട്ട് കേവലം ഇതിങ്ങനെ പറയലല്ല മറിച്ച് ഇതൊക്കെ മനസ്സിൽ തട്ടി പറയണമെങ്കിൽ അർത്ഥതലങ്ങളും ആശയങ്ങളും ചിന്തിച്ച് ഫിക്കറോടുകൂടെ ഫിക്കറും കൂടി ഉണ്ടാകുമ്പോഴാണ് അഥവാ നമ്മുടെ ഈ സംസാരത്തിൻ്റെ കൂടെ നമ്മുടെ ചിന്തയും കൂടെ ഹൃദയവും കൂടെ പങ്കെടുക്കുമ്പോഴാണ് അതിൻ്റെ മഹത്വം പൂർണ്ണമായി നമുക്ക് കൈവരിക്കാനാവുക ഇതെല്ലാവരുടെയും മനസ്സിലുണ്ടാവട്ടെ നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ വൽഹമ്മദി الحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته